ശാന്തരാത്രി തിരുരാത്രി, പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ ഈശോ വിധിക്കുമോ എന്ന് പരീക്ഷിക്കാനാണ് നിയമജ്ഞരും ഫരിസേയരും ചേർന്ന് അവളെ ഈശോയുടെ അടുക്കൽ കൊണ്ടുവന്നത്. ജനക്കൂട്ടത്തിന് നടുവിൽ അപമാനിതയായി തലകുനിച്ചു നിൽക്കുന്ന അവളെ ഈശോ വിധിക്കുന്നില്ല. ഇനി മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തോടെ പറഞ്ഞയക്കുന്നു. കൂട്ടുകാരെ, നിങ്ങളുടെ കുറവുകൾ ചൂണ്ടിക്കാട്ടി മറ്റുള്ളവർ നിങ്ങളെ കുറ്റം വിധിക്കാറില്ലേ? അപ്പോൾ നമ്മൾ തളരരുത്. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ നമ്മെ ഒരു തവണ പോലും കുറ്റപ്പെടുത്താതെ നമുക്കായി കുമ്പസാരക്കൂട്ടിൽ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടെ നമ്മുടെ പാപങ്ങൾ ഇറക്കി വെച്ച് പാപമോചനം നേടാം, ശുദ്ധിയുള്ളവരാകാം. ഇന്നത്തെ സുകൃത ജപം: ഈശോയെ, നീ മാത്രമാണ് എന്റെ അഭയം. ഇത് 10 പ്രാവശ്യം ചൊല്ലി ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കാം. നന്ദി.